ഇപ്പം ടൈം ഏകദേശം പുലർച്ചെ മൂന്നേ മുക്കാലായിട്ടോ. നല്ല കൂരാക്കൂരിട്ടൊന്നുമില്ല, വെളിച്ചമൊക്കെ ആയി തുടങ്ങി. അപ്പം ഈ സമയത്ത് നമ്മൾ ഒരിടം വരെ പോകുകയാണേ. ഞാനും സായും കൂടെ നമ്മുടെ ഒരു ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ വേണ്ടി ദുബായ് എയർപോർട്ടിലേക്കാണ് കേട്ടോ പോണത്. ദാ ഇവനാണവൻ. പക്ഷെ ചിരിച്ചോണ്ട് പോണ ഇവനല്ല നമ്മുടെ ലക്ഷ്യം, ആ ഉരുണ്ടു പോണ ബാഗാണ് കേട്ടോ. റൂമിലെത്തിയ പാടെ പെട്ടി കെട്ടുന്നതിലും അത് തുറക്കുന്നതിലും എക്സ്പേർട്ടായ എൻ്റെ സാ പണി തുടങ്ങിയേ. അങ്ങനെ പെട്ടി തുറന്നപ്പോൾ അവൻ്റെ കുറേ ഡ്രസ്സും അതിനിടയിൽ നമുക്ക് വേണ്ട കുറേ സാധനങ്ങളും. ഫുഡ് നമുക്ക് എന്നും പ്രിയപ്പെട്ടതാണല്ലോ. അതിനിടയ്ക്ക് അവൻ അവൻ്റെ വൈഫിനെയൊക്കെ വിളിക്കണ്ടേ. അപ്പോൾ ഈ ഒരു സാധനത്തിന് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെ കൊള്ളി പഫ്സ് എന്നാണ് പറയണത്. നിങ്ങളുടെ അവിടെ അങ്ങനെ തന്നെയാണോ? ഇവിടെ ദുബായിൽ ഇത് കിട്ടാനില്ല കേട്ടോ. അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇതിനെക്കുറിച്ച് അവനോട് പറഞ്ഞപ്പോൾ ആദ്യം അവന് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഇതിപ്പോൾ ഇവിടെ എത്തിയത്. തുറന്നപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ സെയിം ടേസ്റ്റ് ആയിരുന്നു. ഭയങ്കര ഹാപ്പിയായി.
സെയിം.
Huh?
ഉം. ഉം.